നമ്മളിൽ പല ആളുകൾക്കും ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടല്ലേ? പക്ഷെ എന്ത് ബിസിനസ് തുടങ്ങും? മാർക്കറ്റിംഗ് ആണ് ഏറ്റവും ബുദ്ധിമുട്ട്. നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സും ആയിരിക്കണം അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ളൊരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ പേര് അനിൽഡ എന്നാണ്. നമ്മൾ ബിസിനസ്സിൻ്റെ ലൈസൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സർവീസൊക്കെയാണ് ചെയ്ത് നൽകുന്നത്. അപ്പോൾ ബിസിനസ്സിൻ്റെ ലൈസൻസ് ഒക്കെ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ ഷോപ്പിൽ നമ്മൾ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം അല്ലേ? ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എത്രമാത്രം നിർമ്മിച്ചാലും കസ്റ്റമേഴ്സ് ക്യൂ നിന്ന് വാങ്ങുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളുടെ പറമ്പിലൊക്കെ പണ്ട് കാലത്ത് ഒരുപാട് ആയുർവേദ ചെടികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് അത്രമാത്രം ആയുർവേദ ചെടികളെ കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇന്ന് ആയുർവേദ മെഡിസിനൊക്കെ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ ആയുർവേദ ചെടികൾ ക്യാഷ് കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. ഇത്തരത്തിൽ ആയുർവേദ മെഡിസിൻ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ മാത്രമല്ല, കോസ്മെറ്റിക് ഐറ്റംസ് നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾക്കും ആയുർവേദ ചെടികൾ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രമാത്രം നിർമ്മിച്ചാലും ആവശ്യക്കാരുള്ള ഒരു ഐറ്റമാണ് ഇത്തരത്തിലുള്ള ആയുർവേദ ചെടികൾ. നമ്മളുടെ കേരളത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ വളരുന്ന ഒരുപാട് ആയുർവേദ ചെടികളുണ്ട്. നമ്മളുടെ തുളസി, കറ്റാർവാഴ, അതുപോലെ തന്നെ ആര്യവേപ്പ്, അത്തരത്തിലുള്ള ചെടികളെല്ലാം നമ്മുടെ കേരളത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വെച്ച് പിടിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകാം, ഈ ഒരു ബിസിനസ്സിൽ നിന്നൊക്കെ ഇത്രയും ലാഭം കിട്ടുമെന്നുള്ളത്. സൈഡിൽ ഞാനൊരു ന്യൂസ് പേപ്പർ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. സൗമ്യ എന്ന് പറയുന്ന ഇത്തരത്തിൽ ആയുർവേദ ചെടികളുടെ ബിസിനസ് ചെയ്യുന്ന ഒരാളുടെ ഡീറ്റെയിൽസ് ആണ്, ഒരാളുടെ ന്യൂസാണ് വന്നിരിക്കുന്നത്. അവർ ചെയ്യുന്നത് കുറുന്തോട്ടി കൃഷിയാണ്. അവർക്ക് ഒരു ഏക്കറിൽ നിന്ന് 800 കിലോ ഉണങ്ങിയ കുറുന്തോട്ടിയാണ് ലഭിക്കുന്നത്. അതിൽ ഒരു കിലോയ്ക്ക് 83 രൂപയോളം ലഭിക്കുന്നുണ്ട്. ഇനി വിത്താണ് എങ്കിൽ ഒരു കിലോയ്ക്ക് 2000 രൂപ വെച്ചിട്ടും ആളുകൾ എടുക്കുന്നുണ്ട്. ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി ചെലവ് ഒട്ടും തന്നെ വരുന്നില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവൂലേ, ഇതെങ്ങനെ ഒരു ബിസിനസ് ആകും, ഇതൊരു കൃഷിയല്ലേ എന്നുള്ളതല്ലേ. നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന ഈ ഒരു ആയുർവേദ ചെടികൾ അതുപോലെ തന്നെ വിൽക്കുകയാണെങ്കിൽ നമുക്കിതൊരു കൃഷി എന്ന് പറയാനായിട്ട് സാധിക്കും. എന്നാൽ നമുക്കിത് ഹോൾസെയിലായിട്ടല്ലാതെ റീറ്റെയിലായിട്ടും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള ഓൺലൈൻ ഷോപ്പുകളിൽ നിങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാകാം, ഇത്തരത്തിലുള്ള പ്രോഡക്റ്റൊക്കെ ആരെങ്കിലും ഓൺലൈൻ ഷോപ്പ് വഴി വിൽക്കുമോ അല്ലെങ്കിൽ ആരെങ്കിലും വാങ്ങുമോ എന്നുള്ളതല്ലേ. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ വാങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ തന്നെ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഇത്തരത്തിലുള്ള ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഇനിഷ്യൽ എമൗണ്ട് മാത്രമാണ് ചിലവായിട്ട് വരുന്നുള്ളൂ. നമുക്ക് സ്ഥലമുണ്ട് എങ്കിൽ ഒരിക്കൽ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ആ കിട്ടിയ വിത്തിൽ നിന്ന് തന്നെ വീണ്ടും വീണ്ടും ചെടികൾ ഉണ്ടായിക്കൊണ്ടേ ഇരുന്നോളും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് യാതൊരു വളവും ചെയ്യാതെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു കൃഷിയിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു ചെടിയുടെ ഡീറ്റെയിൽസ് കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു കിലോയ്ക്ക് ഏകദേശം 5000 രൂപ കിട്ടുന്ന പ്രോഡക്റ്റാണ് മക്കോട ദേവ എന്ന് പറയുന്ന ഈ ഒരു ഉൽപ്പന്നം. ഇതിപ്പോൾ ഇടുക്കിയിലൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്ത് കണ്ടുവരുന്നുണ്ട്. നമ്മൾ ഇത്തരത്തിൽ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ആയുർവേദ ചെടികൾ കോട്ടക്കൽ ആര്യവൈദ്യശാല പോലുള്ള ആയുർവേദ കമ്പനികൾക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അവരെല്ലാവരും ഇത്തരത്തിൽ കർഷകരിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. അതുകൂടാതെ കറ്റാർവാഴ പോലുള്ള ചെടികൾ ഹോം മെയ്ഡ് സോപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾക്കും നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ഒരു കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ഥലമില്ലല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നമ്മളുടെ ടെറസിൻ്റെ മുകളിൽ തന്നെ, അതല്ലെങ്കിൽ ചെറിയ ഗ്രോ ബാഗിൽ തന്നെ വളരെ ചെറിയ രീതിയിലൊക്കെ ഇത്തരത്തിലുള്ള കറ്റാർവാഴയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. വീട്ടമ്മമാർക്കൊക്കെ ട്രൈ ചെയ്യാനായിട്ട് സാധിക്കും. Home made soap, home made hair oil ഒക്കെ നിർമ്മിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അവർക്കൊക്കെ ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ്, ഫേസ്ബുക്കിലൊക്കെ ജസ്റ്റ് മെസ്സേജ് അയച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്കില്ലുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കൊച്ചു ബിസിനസ് തന്നെയാണ്. നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ് കൂടിയാണ്. വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമാണ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു ബിസിനസ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം.